മുസ്ലിംസ് ഏതാണ്ട് അമ്പത്തൊന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം ആയിട്ട് ഉയർന്നിട്ടുണ്ട്. ഈ പുതിയതായിട്ട് സ്കൂളുകളിൽ ചേർന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം എടുത്ത് നോക്കിയപ്പോഴാ. അപ്പം നമ്മളിപ്പോ ന്യൂനപക്ഷമായി, അവർ ഭൂരിപക്ഷമായി മാറിയിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാല് ഇതൊരു വലിയ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇന്നിപ്പം ജനം ടി വി അത് പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളെ ഹിന്ദുക്കള് വളരെയധികം എണ്ണം കുറഞ്ഞു. മുസ്ലിംസ് ഏതാണ്ട് അമ്പത്തൊന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം ആയിട്ട് ഉയർന്നിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു വീഡിയോ ആണ്. ഇത് പഴയതാണോ പുതിയതാണോ എന്ന് അറിയില്ല, അതൊരു വോയിസ് ക്ലിപ്പാണ്, പക്ഷേ ലേറ്റസ്റ്റ് ആണ് എന്നുള്ള രീതിയിലാണ് ഷെയർ ചെയ്യപ്പെടുന്നത്. അതായത് കൊടുക്കുന്ന ക്യാപ്ഷന് ഒരു ബി ജെ പി സഹോദരിയുടെ സങ്കടവും അതിന് മലപ്പുറം കാക്ക കൊടുത്തൊരു മറുപടിയും, അങ്ങനെ പല രീതിയിലുള്ള ക്യാപ്ഷനാണ് ആളുകൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു സംഘിണിയുടെ സങ്കടവും മലപ്പുറം കാക്ക കൊടുത്ത, അങ്ങനെ പല രീതിയിലാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായിട്ട് ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തട്ടോ.
നമസ്തേ പ്രിയ സഹോദരരെ. ഏറെക്കാലമായിട്ട് നമ്മളൊക്കെ നമ്മൾക്ക് സാധിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ സംസാരിച്ചു വന്ന ഒരു വലിയ സത്യം ഇന്നിപ്പം ജനം ടി വി അത് പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളെ ഹിന്ദുക്കള് വളരെയധികം എണ്ണം കുറഞ്ഞു. മുസ്ലിംസ് ഏതാണ്ട് അമ്പത്തൊന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം ആയിട്ട് ഉയർന്നിട്ടുണ്ട്. ഈ പുതിയതായിട്ട് സ്കൂളുകളിൽ ചേർന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം എടുത്ത് നോക്കിയപ്പോഴാ. അപ്പം നമ്മളിപ്പോ ന്യൂനപക്ഷമായി, അവർ ഭൂരിപക്ഷമായി മാറിയിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാല് ഇതൊരു വലിയ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. നമുക്ക് അറിയാമല്ലോ, ഈ ഹിന്ദു വിഭാഗത്തിൽ തന്നെ എല്ലാവരും നമ്മൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവരല്ല, എല്ലാവരും വിഘടിച്ച് നിൽക്കുന്നവരും കൂടിയാണ്. അപ്പൊ വളരെ എന്താ പറയാ, എല്ലാം കൊണ്ടും ഭീതികരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ എങ്ങനെ വളർത്തുമെന്നോർത്തിട്ട് എനിക്ക് വല്ലാതെ ഭയം തോന്നുവാണ്. കേരളത്തിലെ അന്തരീക്ഷം അത്രയ്ക്കും ഭയാനകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം എല്ലാവരും കണ്ടെത്തിയേ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ സംസാരിക്കാൻ സാധിക്കുന്നിടത്തെല്ലാം തന്നെ പറയുന്ന ഒരു ഫാക്ട് ഉണ്ട്. പണ്ട് നമ്മൾ രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞിരുന്നപ്പോ ആ പറഞ്ഞ സമയത്ത് തന്നെ ഫാമിലി പ്ലാനിങ് അനുസരിച്ച് നമ്മുടെ ആളുകൾ എല്ലാവരും രണ്ട് കുഞ്ഞുങ്ങളിലേക്ക് മാറി. പക്ഷെ മറ്റ് സമുദായ മറ്റ് മതസ്ഥർ അതിലേക്ക് മാറിയോ എന്നുള്ള കാര്യം നമ്മൾ എടുത്ത് ചിന്തിക്കേണ്ടതാണ്. അന്ന് അവര് മാറിയിട്ടില്ല. അവരെല്ലാ കാര്യങ്ങളിലും അവരുടേതായിട്ടുള്ള മതവിശ്വാസങ്ങളിൽ വിശ്വസിച്ച് പോരുന്നതനുസരിച്ച് തന്നെ അവർ തുടർന്നു എന്നുള്ളതാണ്. അതനുസരിച്ച് അവർ അവരുടേതായിട്ടുള്ള നയം പിന്തുടർന്നുകൊണ്ട് അല്ലെ അവരുടേതായിട്ടുള്ള മതത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതുകൊണ്ട് അവരിന്ന് എണ്ണത്തിലും വളരെയധികം വർദ്ധിച്ചു. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആളുകള് നമ്മൾ രണ്ട് നമുക്ക് രണ്ട്, അത് കഴിഞ്ഞപ്പോ നമ്മളൊന്ന് നമുക്കൊന്ന് ആയപ്പോ അങ്ങനെ ആയി മാറി. ഈ ഒരു അവസ്ഥ നമ്മളുടെ വരും തലമുറയ്ക്കെങ്കിലും ആകാതെ വര ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. സംസാരിക്കാൻ കഴിയുന്നിടത്ത് എല്ലാവരും ഇത് ഇതിനെക്കുറിച്ച് ഊന്നി സംസാരിക്കണം. നമ്മുടെ മക്കളെ കൊച്ചുമക്കളെയൊക്കെ കൂടുതൽ അംഗസംഖ്യ ഉണ്ടാവാൻ നമുക്ക് പ്രേരിപ്പിക്കാം. അല്ലാതെ മറ്റുള്ളവരെ തടയാനോ അല്ലെങ്കിൽ അവരുടെ ജനസംഖ്യാ നിരക്ക് കുറയ്ക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം നമ്മളുടെ ആളുകളെ ഉള്ളവരെ എണ്ണം വർദ്ധിപ്പിക്കാൻ പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ആളുകൾ സജ്ജരാവുക, നമ്മുടെ ആളുകൾ എല്ലാവരും ഐക്യത്തോടു കൂടി ഒന്നിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇനി എല്ലായിടത്തും സംസാരിക്കുമ്പോ ഇതിനെക്കുറിച്ച് ഒന്ന് ഊന്നൽ കൊടുത്ത് സംസാരിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.
പൊന്നാര ചേച്ചിയെ, നിങ്ങളെ ബേജാറും വിഷമവും ഞമ്മക്ക് മനസ്സിലാകുന്നുണ്ട്, മനസ്സിലാവായിട്ടല്ല. ഇവിടെ മുസ്ലിം പെൺകുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായാല് ആട് കല്യാണം കഴിയാണ്. പിന്നെ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും അതും കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാണ്. ഏഹ് അപ്പൊ അതിന്റെ കാര്യം അങ്ങനെയാണ്. പിന്നെ ഹിന്ദുക്കൾ, നിങ്ങളിപ്പോ ഹിന്ദു സമുദായത്തിന്റെ ബേജാറുള്ള നിങ്ങൾ ഈ പറഞ്ഞത്, നിങ്ങൾ എന്താണ് ശുദ്ധജാതകം, പിന്നെ പാപജാതകം, ചൊവ്വാദോഷം, അരപ്പാപം, ഒന്നരപ്പാപം, പിന്നെന്താണ് രാഹു ഉണ്ട്, കേതു ഉണ്ട്, പിന്നെന്താണ് മധ്യമരഞ്ജു, ഏഹ് മധ്യമരഞ്ജു, ആ പിന്നെ ശനിദശ, പിന്നെ ഏഴില് പാപം. ഇതൊക്കെ കൂടി നോക്കിയിട്ട് കെട്ടുപ്രായം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടികളും ചെക്കന്മാരൊക്കെ മുപ്പത്തിനാലും മുപ്പത്തഞ്ചും വയസ്സായിട്ട് ഇങ്ങനെ അലിഞ്ഞിരിഞ്ഞ് പെണ്ണും പിറക്കോ ഇല്ല നടന്നാല് എവിടുന്ന് കൂടാനാണ് ജനസംഖ്യ? അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഈഴവന് നായരെ കെട്ടാൻ പറ്റൂല, നായന്മാർക്ക് നമ്പൂരിമാരെ കെട്ടാൻ പറ്റൂല, പിന്നെ പറയന് പൊലയനെ കെട്ടാൻ പറ്റൂല, ഏഹ് മണ്ണാന് മേനോനെ കെട്ടാൻ പറ്റൂല, എമ്പ്രാന്തിരിക്ക് പട്ടരെ കെട്ടാൻ പറ്റൂല, തീയന് കൊല്ലനെയും കെട്ടാൻ പറ്റൂല. ഇതൊക്കെ നിങ്ങളെ അവസ്ഥ. അതുകൊണ്ട് ഈ ജാതകം തന്നെ പണ്ടറൊക്കെ കൂടി എടുത്തുകണ്ട് വേല ചവറ്റുകൊട്ടയിലെടുത്ത് വലിച്ചെറിയ. ഏഹ് എന്നിട്ട് കേൾക്കാ ടൈമായി കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് അയക്കാൻ നോക്കി. ഏഹ് അല്ലാതെ മുസ്ലിങ്ങൾ എണ്ണം കൂടുതൽ കണ്ട് നെഞ്ഞത്തടിച്ചു വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നും.